എല്ലാവർക്കും ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കട്ടെ, ഈശ്വരൻ്റെ സ്വാധീനം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ രാശിഫലം പരിശോധിക്കാം. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം പതിനാലാം തീയതി മുപ്പത്തി ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ചയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ദിവസം ഒന്ന് പരിശോധിക്കാം. മേടക്കൂറുകാരുടെ ഇന്നത്തെ ഫലം നമുക്ക് പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ്. അനുകൂലമായ ഒരുപാട് സാഹചര്യങ്ങൾ തെരിഞ്ഞു തെളിഞ്ഞു വരുന്ന ദിവസമാണ്. എന്നാൽ കുടുംബത്തിൽ ചില കലഹങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. സന്താനങ്ങളുമായിട്ട് വഴക്കുണ്ടാകാനൊക്കെ സാധ്യത കാണുന്നു. അതേപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് കലഹവും തർക്കവുമൊക്കെ ഉണ്ടാകാനും സ്ഥാനത്തെക്കുറിച്ചുള്ള ചില വെല്ലുവിളികൾ നേരിടേണ്ടതുമൊക്കെ ആയിട്ട് വരുന്നു. അതേപോലെ രാഷ്ട്രീയ രംഗത്ത് കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ചില പരാജയങ്ങളൊക്കെ വന്നു ഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവർക്ക് ചില അസുഖങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ചില പകർച്ചവ്യാധികൾ പിടിപെടാനൊക്കെ സാധ്യത ഉള്ള ഒരു ദിവസമാണ്. പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോവുക, എല്ലാ കാര്യങ്ങളും ശുഭകരമായി സംഭവിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മുൻപോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകുക, അവരവരുടെ ആചാരമനുസരിച്ച് ഈശ്വരനെ പ്രാർത്ഥിക്കുക. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. എങ്കിലും വൈകുന്നേരത്തോടു കൂടി ചില മാനസിക സംഘർഷങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അത് നമ്മുടെ തന്നെ ബന്ധുക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെയൊക്കെ ഇടപെടൽ മൂലമായിരിക്കാം. എന്നാൽ അതൊഴിച്ചാൽ ഇന്നത്തെ ദിവസം വളരെ നല്ല ദിവസമായിരിക്കും. ബിസിനസ്സുകാർക്ക് അനുകൂലമായ ദിവസമാണ്. വിദ്യാഭ്യാസ രംഗത്തും മേഖലയിലും പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ നല്ല ഒരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. അതേപോലെ കേസ്, വഴക്ക്, കലഹം ഇതിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആശ്വാസകരമായ മറുപടി ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, നൃത്തം, സംഗീതം തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കുമെന്ന്. സാമ്പത്തികമായി ഉണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ അയവ് വരുന്ന ഒരു സൂചന ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതമുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. സാമ്പത്തികമായി ചിലവ് കൂടിയ ദിവസമായിരിക്കും. ബന്ധുമിത്രാദികളോ ഇഷ്ടജനങ്ങളോ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഏതെങ്കിലും വിശേഷം കൊണ്ട് പ്രമോഷനോ മറ്റോ കൊണ്ട് ചിലവ് ചെയ്യേണ്ട ഒരു ദിവസമായിരിക്കും. അതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ തീരുമാനമുണ്ട്, വിവാഹ തീരുമാനം, നല്ല തീരുമാനങ്ങൾ, വിദേശത്ത് പഠിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ്, ഇതിനൊക്കെ പറ്റിയ ഒരു ദിവസമായിരിക്കും ഇന്ന്. കുട്ടികളുടെ വിവാഹ നിശ്ചയത്തിനോ വിവാഹത്തിൽ വാക്കുറപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു പുരുഷനെയോ ഒരു സ്ത്രീയോ കണ്ടെത്തുന്നതിനോ ഒക്കെ സഹായിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ശത്രുക്കളിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകുക. സുദർശന മന്ത്രം പതിവായി ജപിക്കുന്നത് എല്ലാവർക്കും ശത്രുദോഷവും അതേപോലെ നെഗറ്റീവ് എനർജി എല്ലാം മാറ്റാനായിട്ട് നമ്മെ സഹായിക്കുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് സുദർശന മന്ത്രം ഡൗൺലോഡ് ചെയ്ത് യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ശ്രദ്ധിക്കുക, ശ്രവിക്കുക. അതിനുശേഷം മനസ്സിലാക്കിയതിന് ശേഷം അത് ജപിക്കാനായിട്ട് തയ്യാറെടുക്കുക. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതം, കാല്, പൂയം, ആയില്യം. ഈ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണാധിക്യമാണ് കാണുന്നത്. എന്നാൽ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടുവാനായി സാധ്യതയുണ്ട്. വൈകുന്നേരത്തോടു കൂടി അതിന് ഒരു പരിഹാരം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. ശാരീരികമായ ക്ലേശം അനുഭവിക്കുന്നവർക്ക് വളരെ ആശ്വാസം ലഭിക്കുന്ന ദിവസമാണ്. പുണ്യക്ഷേത്രങ്ങൾ ദർശനം നടത്താൻ ഇഷ്ടമുള്ളവർക്ക് ആ വഴിയുള്ള ക്ഷണം കിട്ടുകയും അത് സ്വീകരിക്കാൻ ഇടയാവുകയോ അല്ലെങ്കിൽ പുണ്യക്ഷേത്രത്തിൽ പോകാനുമൊക്കെ യോഗം കാണുന്നു. അടുത്തതായി അവരുടെ സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണുന്നു. വസ്തു വിറ്റ് പല പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നവർക്ക് വസ്തു വിൽപ്പനയ്ക്ക് വഴിയൊരുങ്ങുന്നതാണ്. അതേപോലെ ആഭരണം അല്ലെങ്കിൽ ഇതൊക്കെ പണയപ്പെടുത്തിയിരിക്കുന്നവർക്ക് അതെടുക്കാനുമൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. എന്നാൽ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ തരണം ചെയ്ത് വേണം ഓരോ കാര്യങ്ങളും സാധിക്കാനുള്ളതെന്നുള്ളത് ശ്രദ്ധേയമാണ്. അതേപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക്, പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവർക്ക്, അധികാരമുള്ള പദവിയിൽ ജോലി ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും യൂണിഫോം ഇട്ട് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ഗ്യാസ്, വാട്ടർ അങ്ങനെയുള്ള മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് ചില അപകട സാധ്യതകൾ കാണുന്നതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ശുഭകാര്യങ്ങളിൽ പങ്കെടുക്കാൻ യോഗം കാണുന്നു. ശാരീരികമായ ക്ലേശങ്ങൾക്കൊക്കെ അയവ് ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദോഷാധിക്യമാണ് കാണുന്നത്. വീഴ്ച, ഒടിവ്, ചതവ്, മുറിവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ കലഹം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെക്കുറിച്ചോർത്ത് വളരെ ക്ലേശങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങളിൽ ചില തർക്കങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്ക് ഒട്ടും തന്നെ അനുകൂലമായൊരു ദിവസമായിരിക്കുകയില്ല. എന്നാൽ വൈകുന്നേരത്തോടു കൂടി ചില ലാഭങ്ങളൊക്കെ വന്നു ചേരാനായിട്ട് സാധ്യതയുണ്ട്. കടം കൊടുക്കാനോ വാങ്ങാനോ പറ്റിയ ഒരു ദിവസമായിരിക്കുകയില്ല ഇന്ന്. ദീർഘയാത്രയ്ക്ക് പോകാൻ ഒരുങ്ങുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. വിദേശ യാത്രയ്ക്ക് പോകാൻ ഒരുങ്ങുന്നവർക്ക്, വിദേശത്തിരിക്കുന്നവർക്ക് ഒക്കെ വളരെ അനുകൂലമായ ദിവസമാണ്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്കും അനുകൂലമായ ദിവസമാണ്. മത്സ്യബന്ധന മേഖലയിലോ കാർഷിക മേഖലയിലോ പ്രവർത്തിക്കുന്നവർക്കും ഇന്ന് അനുകൂലമായ ദിവസമായി കാണുന്നു. ആയുധങ്ങൾ കൊണ്ടോ സാങ്കേതികമായ വിദ്യകൾ കൊണ്ടോ മാനുവൽ വർക്ക്, ശാരീരികമായ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇന്ന് അനുകൂലമായ ഒരു ദിവസമായി കാണുന്നു. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്തരം മുക്കാല്, അത്തം, ചിത്തിരാര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമായിരിക്കും. പഠനത്തിനൊരുങ്ങുന്നവർക്ക് അഡ്മിഷൻ ലഭിക്കാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതേപോലെ ജോലിക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നവർക്ക് അനുകൂലമായ മറുപടി ലഭിക്കുന്ന ദിവസമാണ്. ഗ്രഹം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാങ്ഷൻ കിട്ടുന്ന സാധ്യതകൾ തെളിഞ്ഞൊരു ദിവസമായിരിക്കും. നൂലാമാലകളിൽപ്പെട്ടിരിക്കുന്ന, നിയമക്കുരുക്കുകളിൽപ്പെട്ടിരിക്കുന്ന പല കാര്യങ്ങളും കുരുക്കഴിച്ച് വരാനായിട്ട് സാധ്യതയുണ്ട്. നിയമകാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കും അതേപോലെ സാമ്പത്തിക കാര്യങ്ങളിൽ സ്വന്തമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർക്കുമൊക്കെ ഇന്ന് പ്രതികൂലമായൊരു ദിവസമായിരിക്കും. അതേപോലെ മത്സ്യബന്ധന മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒക്കെ കർഷകർക്കൊക്കെ ഇന്ന് നല്ല ഒരു ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിര, ചോതി, വിശാഖ മുക്കാല്. ഈ കൂറുകാർക്കല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം അത്ര ഗുണകരമായ ദിവസമായിരിക്കില്ല. പല നഷ്ടങ്ങളും വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വസ്തു വിൽക്കാനോ വസ്തു വാങ്ങാനോ തീരുമാനിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമായി കാണുന്നു. മാനസികമായി ചില ക്ലേശങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചില ബന്ധുമിത്രാദികളുടെ വിയോഗമോ കലഹമോ അതിന് കാരണമായേക്കാം. കാർഷിക വിഭവങ്ങൾ കൊയ്തെടുത്ത് അല്ലെങ്കിൽ വിളവെടുത്ത് വിൽക്കുന്ന ആളുകൾക്ക് ഇന്ന് വളരെ ലാഭമുള്ള ഒരു ദിവസമായി കാണുന്നു. ശുഭയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്കും അനുകൂലമായൊരു ദിവസമാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്കും ബ്യൂട്ടീഷ്യൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുക്രനെ പ്രാധാന്യമുള്ള തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ ഇന്ന് വളരെ ഗുണകരമായ അനുകൂലമായൊരു ദിവസമായിരിക്കും ഉള്ളത്. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാർക്കല്ലെ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം കുറച്ച് സംഘർഷം നിറഞ്ഞതായിരിക്കും. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. കുട്ടികൾ മൂലമുള്ള ചില പ്രശ്നങ്ങളിൽ മനസ്സ് വളരെയധികം വേദനിക്കുന്ന ഒരു ദിവസമായിരിക്കും. മനോവിഷമം കൊണ്ട് നമ്മൾ അവരെ ശകാരിക്കുകയോ കർശനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കുകയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ചില മാനസിക വലിയ പ്രശ്നങ്ങളിലോട്ട് അത് ചെന്ന് വീഴുന്നതാണ്. ആത്മസംയമനത്തോടുകൂടി കുട്ടികളെ കൈകാര്യം ചെയ്യുക. കുട്ടികൾക്ക് വഴക്ക് പറയുമ്പോൾ നമ്മളോട് വൈരാഗ്യമാണ് തോന്നുന്നത്. അത് തന്നെ ഞാൻ ചെയ്യും എന്നാണ് കുട്ടികൾ ഏത് കാലത്തെയും, ഇന്നത്തെ എന്നല്ല ഏത് കാലത്തെയും കുട്ടികൾ തീരുമാനിക്കുന്നത്. കുറച്ച് ഹൈപ്പർ ആക്റ്റീവായൊരു തലമുറയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമനുസരിച്ച് അവരുടെ ജീവിതം വേണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനൊക്കെ കുറച്ച് കഴിവുള്ളവരാണെന്ന് മറക്കണ്ട. അതുകൊണ്ട് നമ്മൾ കുട്ടികളോട് സൗമ്യമായി പെരുമാറുക. കേസ്, വഴക്ക് ഇതിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത്ര തന്നെ ഗുണകരമായൊരു ദിവസമായിരിക്കില്ല ഇന്ന്. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ അതുമൂലം വന്ന് സംഭവിക്കാനിടയുണ്ട്. കോംപ്രമൈസിലെത്തിയാൽ ധനനഷ്ടം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. പാചക വേല വേലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കുമെന്ന്. ഹോട്ടലുകൾ ഒക്കെ നടത്തുന്നവർക്കും ഇന്ന് അനുകൂലമായ ദിവസമായിരിക്കും. റിസോർട്ടുകൾ പോലെയുള്ള വലിയ സംവിധാനങ്ങളൊക്കെ ഉള്ള ഹോട്ടലുകൾ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. അവർക്ക് ആദായകരമായ ഗസ്റ്റുകളൊക്കെ വരുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കും. ശാന്തമായ ഒരു ഗൃഹാന്തരീക്ഷം ഉണ്ടാകും. കലഹങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉടലെടുക്കുന്നതല്ല. എന്നാൽ താഴെയുള്ള ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കീഴുദ്യോഗസ്ഥൻ അല്ലെങ്കിൽ വീട്ടുകളിൽ സഹായിക്കുന്ന ആളുകളൊക്കെ തമ്മിൽ വലിയ കലഹങ്ങളുണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതായത് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് ഔദ്യോഗിക രംഗത്ത് തൻ്റെ താഴെയുള്ള കീഴ് ജീവനക്കാർ പരസ്പരം വഴക്കുണ്ടാക്കി നമുക്ക് മനപ്രയാസം ഉണ്ടാക്കാനൊക്കെ സാധ്യത കൂടുന്നു. അതുപോലെ ഗൃഹജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തമ്മിൽ വഴക്കുണ്ടാക്കാനും പ്രശ്നമുണ്ടാക്കാനും അതിനിടയിൽ നമുക്ക് മനസ്സമാധാനം നഷ്ടപ്പെടാനുമൊക്കെ സാധ്യതയുണ്ട്. ക്രിയേറ്റീവായിട്ട് ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കുമെന്ന്. സ്വന്തക്കാരും ബന്ധക്കാരുമൊക്കെ വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുകയും ബന്ധുസമാഗമത്തിനുമുള്ള ഒരു ദിവസമാണിന്ന്. വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ദിവസമാണ്.
മത്സ്യബന്ധന മേഖലയിലും മത്സ്യമാംസാദികൾ കച്ചവടം നടത്തുന്ന മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ഇന്ന് അനുകൂലമായൊരു ദിവസമായി കാണുന്നു. ലോഹം കൊണ്ട് ലോഹനിർമ്മിതമായ വസ്തുക്കൾ വിൽക്കുന്നവർക്ക് അത്ര തന്നെ അനുകൂലമായ ഒരു ദിവസമായിരിക്കുകയില്ല ഇന്ന്. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അത്ര ഗുണകരമായ അനുഭവങ്ങളല്ല ഉണ്ടാകുന്നത്. ബന്ധുജനങ്ങളിൽ ചിലർക്ക് വലിയ ആപൽക്കരമായ ഘട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുന്നവർക്ക് ചില വിപരീതമായ അനുഭവങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനത്തിൻ്റെ അപകടങ്ങളോ അല്ലെങ്കിൽ വാഹനം കേടുപാടുകൾ വന്ന് വഴിയിൽ നിന്ന് പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഗൃഹോപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനും മൊത്തത്തിലൊരു ധനനഷ്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. കടമെടുത്ത മുതലിൻ്റെ തവണകൾ മുടങ്ങി കത്തുകൾ വരാനും ഭീഷണികൾ നേരിടാനുമൊക്കെ സാധ്യത കാണുന്നു. ശുഭചിന്തയുള്ളവർക്ക് വലിയ ആപത്തുകളൊന്നും വരുന്നതായിട്ട് കാണുന്നില്ല. സ്പിരിച്വലായിട്ട് മൂവ് ചെയ്യുന്ന സത്യസന്ധരായ ആളുകൾക്ക് ഇന്ന് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമായിരിക്കും. അതേപോലെ തന്നെ അധികാര പദവികളിലിരുന്ന് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായ ദിവസമായിരിക്കും. സ്വന്തം തീരുമാനങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്ന ദിവസമാണ്. വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്കും വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. ശാന്തമായി ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ശാന്തത ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇന്ന് വളരെ സമാധാനം കിട്ടുന്ന ഒരു ദിവസമാണ്. അതേപോലെ സാങ്കേതിക വിദ്യകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ സ്ട്രെസ് കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. ശരീര ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്കും വളരെ റിലാക്സേഷൻ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ ശുഭകാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കെല്ലാം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ സാമ്പത്തികമായി ട്രേഡ് പോലെയുള്ള ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കുമൊക്കെ ഇന്ന് പരാജയമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അതേപോലെ ശാന്തമായ അന്തരീക്ഷം ഗൃഹത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ചില കലഹങ്ങൾ സന്താനങ്ങൾ മൂലം വൈകുന്നേരത്തോടു കൂടി പൊട്ടിപ്പുറപ്പെടാനായിട്ട് സാധ്യത കാണുന്നു. ബന്ധുമിത്രാദികളിൽ ചിലർക്ക് അസുഖങ്ങൾ വന്ന് ആശുപത്രി സന്ദർശനത്തിന് സാഹചര്യമുണ്ട്. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിനും അനുകൂലം അനുകൂലം. അവരവരുടെ ആചാരമനുസരിച്ച് ഈശ്വരനെ പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കെല്ലാം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കുമെന്ന്. എന്നാൽ ഏഴര ശനിയുടെ ജന്മശനി നടക്കുന്നതുകൊണ്ട് ചില സ്ട്രെസ്സും ടെൻഷനും മനപ്രയാസവും ഒക്കെ വന്ന് സംഭവിക്കാനായിട്ട് സാധ്യത ഉണ്ട്. അതിന് പരിഹാരം വൈകുന്നേരത്തോടു കൂടി കണ്ടെത്തുന്നതാണ്. വൃഥാ കോപിക്കുകയോ വഴക്കിടുകയോ ഗുരുത്തക്കേടുണ്ടാക്കുകയോ ഒന്നും ചെയ്യരുത്. ഗുരുത്വം എന്ന് പറഞ്ഞാൽ മുതിർന്നവരെ ബഹുമാനിക്കാതെ സംസാരിച്ചവർക്ക് മനക്ലേശം ഉണ്ടാക്കുന്നതിനാണ് ഗുരുത്തക്കേടെന്ന് പറയുന്നത്. അപ്രകാരത്തിലൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരോടും സ്നേഹമായി പെരുമാറുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയാൽ മനസ്സമാധാനം ഉണ്ടാകുന്നതാണ്. ശാരീരിക ക്ലേശങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഉദര രോഗം വർദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഒരു വൈദ്യസഹായം തേടേണ്ടതാണ്. ആയുർവേദ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക്, ഹോമിയോ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ യൂണിഫോം ഇട്ട ജോലിക്കാർക്ക് ഇന്ന് അത്ര തന്നെ ഗുണകരമായ ദിവസമായിരിക്കില്ല. പങ്കാളിക്ക് ജോലി കിട്ടാനായിട്ടുള്ള എല്ലാവിധ സാധ്യതകളും തെളിയുന്നത് കൊണ്ട് മനസ്സിനെ സന്തോഷിക്കുന്ന ഒരു സായാഹ്നമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരുടെയും കൂടെ ഈശ്വരൻ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.